ഇത് Mass Motors ഇതാണ് Honda Dio വണ്ടി സെൽഫ് സ്റ്റാർട്ട് കംപ്ലൈൻറ്റ്. അതായത് മോർണിംഗിൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല എന്നുള്ളതാണ് കംപ്ലൈൻറ്റ്. അത് സെൽഫിലാണ് സ്റ്റാർട്ട് ആവാൻ ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബാറ്ററിയുടെ ആയിരുന്നു കംപ്ലൈൻറ്റ് കേട്ടോ. 2022 മോഡൽ ബാറ്ററിയാണ് ആംറോണിൻ്റെ ബാറ്ററി. അതായത് വണ്ടി ഓടിക്കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്കൊക്കെ പിന്നെ എടുക്കും. അപ്പോൾ ഇന്നലെ വൈകിട്ട് വരെ നമ്മൾ സെൽഫൊക്കെ അടിച്ച് വെച്ചാണ്. പക്ഷെ ഇന്ന് രാവിലെ എടുക്കുന്ന സമയത്ത് വോൾട്ട് വളരെ കുറവാണ്, 8.5 വോൾട്ടിൽ താഴെയാണ് സെൽഫ് അടിക്കുന്ന സമയത്ത്. അപ്പോൾ പിന്നെ ആ ബാറ്ററി ചാർജ് ചെയ്ത് വെച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ചിലപ്പോൾ ഒരു ഫുൾ ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 8-ഓ 10 ദിവസമൊക്കെ നിൽക്കുമായിരിക്കും. അതേപോലെ വീണ്ടും അത് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഞാൻ ബാറ്ററി ഇപ്പോൾ പുതിയത് വെച്ചിട്ടുണ്ട്, ആമറോണിൻ്റെ ബാറ്ററി വെച്ചിട്ടുണ്ട് 2025 ഇയറിലെ. നമുക്ക് ബാറ്ററിക്ക് വരുന്നത് 1300 ചില്ലാൻ രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം കേട്ടോ. 1365 രൂപ റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് പഴയ ബാറ്ററി എക്സ്ചേഞ്ച് ആയിട്ട് കാണിക്കുമ്പോൾ അതിൻ്റെ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ബാറ്ററി സെറ്റ് ചെയ്തു, വണ്ടി മേന്ന് കയറുന്ന ചാർജിൻ്റെ അളവൊക്കെ ചെക്ക് ചെയ്തു, 14 വോൾട്ടിൻ്റെ മുകളിലുണ്ട്, അതൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഇനിയിപ്പോൾ ബോഡി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് എടുക്കാം. അപ്പോൾ ഒരു 12 മണി കഴിഞ്ഞാൽ 11 മണി 12 മണിയൊക്കെ ആകുമ്പോൾ വണ്ടി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബില്ലായി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.